MEC7 health club ഇതാ കരുവാരകുണ്ടിലും തുടക്കമായി. സംസ്ഥാനത്തൊട്ടേറെ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും ഇടയാക്കിയ ഒരു ആരോഗ്യ പരിപാലന എക്സർസൈസ് മാർഗമായിരുന്നു MEC7. എന്നാൽ രാഷ്ട്രീയമായോ മതപരമായോ ഒക്കെ അപൂർവം ചില സങ്കുചിത താൽപ്പര്യക്കാർ തെറ്റിദ്ധരിക്കുകയോ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയോ ചെയ്തതിലൂടെ മാനവരാശിക്ക് മൊത്തമായി ഉപകാരപ്പെടേണ്ടിയിരുന്ന ഒരു വ്യായാമ മുറയെ സമൂഹത്തിന് തെറ്റിദ്ധരിക്കാൻ ഇടയാക്കിയിരുന്നു എന്നത് വസ്തുതയാണ്. ഭാഗ്യം തരേണ എന്നാൽ അതിന്ന് എങ്ങനെയെല്ലാമോ ചാർത്തിക്കിട്ടിയ എല്ലാ സംശയ നിഴലുകളെയും തുടച്ചു നീക്കി ശോഭയോടെ മിന്നിത്തിളങ്ങുന്ന ഒരു സമ്പൂർണ്ണ ആരോഗ്യ സംരക്ഷണ വ്യായാമമുറയായി ജാതിമത കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഏവരും ഹൃദയപൂർവ്വം ഏറ്റെടുത്ത് നെഞ്ചോട് ചേർത്ത് ഇന്ന് രാജ്യത്തിനകത്തും പുറത്തും ഒരാവേശമായി MEC7 മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് MEC7? Aerobics, ശ്വസന വ്യായാമം, acupressure, yoga, physiotherapy, meditation, face massage എന്നിവയിലൂടെ 21 ഇനം വ്യായാമ മുറകളുടെ പരിശീലനമാണ് MEC7. ഇതുമൂലം 1750-ൽ പരം ചലനങ്ങൾ നമ്മുടെ ശരീരത്തിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മോചനം നേടാനും ആരോഗ്യമുള്ള ഭാവി തലമുറയെ വാർത്തെടുക്കാനും MEC7 health ക്ലബിൽ അംഗങ്ങളാവുന്നതിലൂടെ സാധിക്കും. ദിവസവും 30 മിനിറ്റാണ് ആരോഗ്യ പരിപാലനത്തിനായി മാറ്റിവെക്കേണ്ടത്. പ്രായ ലിംഗ ഭേദമന്യേ തികച്ചും സൗജന്യമായി MEC7 health ക്ലബിൽ അംഗങ്ങളാകാം. MEC7 health ക്ലബിന്റെ പ്രവർത്തനം കരുവാരകുണ്ട് കിഴക്കത്തല നിർദ്ദിഷ്ട ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. G zone MEC7 chief coordinator Siddique Meledath, Karuvarakundu chief trainer Rafeeq Olakara, Karuvarakundu club coordinator IT Abdulla, assistant coordinator KC Rasheed, T Noushad എന്നിവർ നേതൃത്വം നൽകി.
നമ്മളെല്ലാവരും ഇന്ന് രാവിലെ തന്നെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്, നമുക്കറിയാം, ഈ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് വ്യായാമം ഇല്ലാത്ത, എന്നാൽ വളരെയധികം പ്രോട്ടീനും മറ്റുമൊക്കെ കലർന്ന ഭക്ഷണം കഴിച്ച് വൈകി ഉറങ്ങി വൈകി എണീക്കുന്ന ഒരു സാഹചര്യം നിലവിലുള്ളത്. ഈ MEC7 സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയിടത്തോളം വളരെ ലളിതമായി ചെയ്യാൻ പറ്റുന്ന ഒരു വ്യായാമവും പക്ഷേ വലിയ ഗുണം ലഭിക്കുന്ന ഒരു കാര്യമാണെന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് തുടക്കം കുറിച്ചുകൊണ്ട് ഇവിടെ കൂടാനും നമുക്ക് ഒരു നല്ല ഇത് ഇതിന്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, നമ്മൾ ഇവിടുന്ന് പരിശീലിച്ച ശേഷം നമ്മുടെ കുടുംബത്തെ മുഴുവൻ ചേർത്തുകൊണ്ട് വീട്ടിൽ ഓരോരുത്തർ ആരംഭിക്കുകയാണെങ്കിൽ വലിയ ഒരു മാറ്റം തന്നെ സൃഷ്ടിക്കുമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്തായാലും ഇത്തരം ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത് പ്രവർത്തിച്ച മിസ്റ്റർ അബ്ദുള്ളയെയും മറ്റു ഇതിന്റെ പ്രവർത്തകരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്.
MEC7 മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ ഇതിന്റെ ഈ പ്രസ്ഥാനത്തിന്റെ തേരോട്ടത്തില് ഇന്ന് കരുവാരകുണ്ടും എത്തിയിരിക്കുകയാണ്. നമ്മളിന്നിവിടെ ഒരു പുതിയ ആരോഗ്യ സംസ്കാരം തുടക്കം കുറിക്കുകയാണ്. നമ്മള് ഈ അവസരത്തിൽ ഇത്തരം യൂണിറ്റുകൾ ഒക്കെ തുടങ്ങുന്ന ഒരു സമയത്ത് ഇപ്പൊ mec7നെ കുറിച്ച് അറിയുന്ന കുറെ പേര് ഇവിടെ കാണും, അറിയാത്തവരുണ്ടാവും. ഇതിന്റെ തുടക്കം നമ്മുടെ അയൽപ്രദേശമായ കൊണ്ടോട്ടിക്കടുത്ത് അവിടെ തുടക്കം എന്ന സ്ഥലത്ത് നമ്മൾ ഇതിന്റെ ഫൗണ്ടറായ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാർ, അദ്ദേഹം ഇന്ത്യൻ ആർമിയിൽ നിന്ന് 2012 റിട്ടയർമെന്റ് ആയതിനു ശേഷം അദ്ദേഹത്തിന്റെ നാട്ടുകാർക്ക് വേണ്ടി ഈ ആരോഗ്യരംഗത്ത് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ആ ഒരു ചിന്തയുടെ ഭാഗമായിട്ട് അദ്ദേഹം തുടങ്ങി വെച്ച ഒരു പ്രസ്ഥാനമാണ്. 10 വർഷത്തെ ഗവേഷണ നിരീക്ഷണങ്ങൾക്കൊടുവിൽ എന്ന് പറഞ്ഞാൽ ഈ mec7 എന്ന ഈ ഒരു രൂപം കൊള്ളാൻ വേണ്ടി അയാൾ ഇതിന്റെ ഒരുപാട് ആളുകളിൽ കുറച്ച് അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള കുറച്ച് ആളുകളിലൂടെ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തി ഇതിന്റെ ഗുണദോഷ ഫലങ്ങളും മനസ്സിലാക്കി. അങ്ങനെ ഒരു ഏതാണ്ട് ഒരു 10 വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇന്ന് ഈ കാണുന്ന mec7 എന്ന ഈ ഒരു സംഭവം. അപ്പൊ ഇത് 2022 ഈ രൂപത്തിലെത്തിയതിന് ശേഷം ഇത് ബ്രാഞ്ച് ഔട്ട് ചെയ്യുന്നതും അടുത്ത പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതും. ഏതാണ്ട് 1000-ലധികം യൂണിറ്റുകൾ, 1.5 ലക്ഷത്തോളം ആളുകൾ. ഇന്നിപ്പോ ഈ സമയത്ത് നമ്മളിവിടെ ഈ mec7 എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇന്ന് ഈ സമയത്ത് 1.5 ലക്ഷം ആളുകൾ യൂണിഫോം ഇട്ട് കേരളത്തിൽ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ കേരളത്തിന് പുറത്തുള്ള പല സ്ഥലങ്ങളിലും വിദേശങ്ങളിൽ GCC കൺട്രികളിൽ ഒരുവിധം എല്ലായിടത്തും ഉണ്ട്. അതുപോലെ യൂറോപ്പിലെ ചില രാജ്യങ്ങളിൽ, US-ൽ, ബ്രൂണ, ഈ സിംഗപ്പൂരും ബ്രൂണിയും ഞാൻ തന്നെയാണ് അവിടെ കൊണ്ടുപോയിടാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. അപ്പൊ അതുപോലെ ഇവിടെ ഇത്രയും കുറച്ച് സമയം കൊണ്ട് ഇത്രമാത്രം ആളുകൾ ഇതിലേക്ക് എന്തുകൊണ്ട് ആകർഷകമായി എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ ഫൗണ്ടർ, ബ്രാൻഡ് അംബാസഡറായ ബാബ അറക്കൽ എന്നാണ്. അദ്ദേഹം കുറെ വണ്ടിയും mec7 ഇത്രയൊന്നും ആവുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞു, കൊറോണ കഴിഞ്ഞാൽ അത് അടുത്ത വൈറസ് mec7 ആയിരിക്കും. സത്യത്തിൽ കൊറോണയെക്കാട്ടിലും കടത്തി വെട്ടി എന്നുള്ളതാണ്. ഈ ഒരു കുറഞ്ഞ കാലം കൊണ്ട് കേരളത്തിൽ ഇത്രയും ചെറിയ പ്രദേശത്ത് ഇത്രയും ആളുകൾ ഇതിലേക്ക് വന്നെങ്കിൽ ഇതെന്തുകൊണ്ട് ഇത്ര ആളുകൾ ഇതിനെ ആകർഷിക്കുന്നു? ഇപ്പൊ ഒരിക്കലും ഇതിനു വേണ്ടി ഇപ്പൊ നമ്മൾ ഈ കാര്യം മാത്രം പറഞ്ഞാൽ മതി. നമ്മളാരും ഇവിടെ വന്ന് നമ്മളിങ്ങനെ ഒരു യൂണിറ്റ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഒരു സഹകരണം വേണമെന്ന് ഇവിടെ വന്ന് ആവശ്യപ്പെട്ടതല്ല, ഇവിടെ അങ്ങോട്ട് വിളിച്ചതാണ്. അതുപോലെ എല്ലായിടത്തും അങ്ങനെ തന്നെ ഓരോ ദിവസവും പല ഭാഗത്തുനിന്നും വിളികൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. +2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ.
സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബി സ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus, 9447164411.